പണ്ടാര പട്ടികളുടെ വായിൽ ഒഴുക്കി ഒഴിച്ചു കൊടുക്കണം. എന്താണ് സ്ട്രീറ്റ് ലൈറ്റൊക്കെ എറിഞ്ഞ് പൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞു. ഓ, നടന്ന് നടന്ന് ചത്ത്. അയ്യോ, ടൂൾസ് എടുത്തില്ല. എന്നെടുത്ത് വെച്ച് നോക്കാം. അയ്യോ അയ്യോ, ലൈറ്റ് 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 ലൈറ്റ്. അയ്യോ ചേച്ചി ചേച്ചി, ക്ഷമിക്കണം ചേച്ചി. ഞാനിവിടുത്തെ ജില്ലാ കളക്ടറാണ് ചേച്ചി.
എന്താ ജില്ലാ കളക്ടർ ഇവിടെ?
കണ്ടിട്ട് മനസ്സിലായില്ലേ? കക്കാൻ കയറിയതാണ് ചേച്ചി, ഒരു അബദ്ധം പറ്റിപ്പോയി.
കള്ളനാ?
കള്ളനാ.
ആദ്യമായിട്ടാ ഞാനൊരു കള്ളനെ നേരിട്ട് കാണുന്നെ. ഇവിടെ വന്നേ നോക്കട്ടെ.
ഇല്ല ഇല്ല, ഞാൻ പൊയ്ക്കോളാം ചേച്ചി, ഞാൻ പൊയ്ക്കോട്ടെ. ഞാൻ അറിയാതെ കയറിപ്പോയതാ.
പോലെ. ഏയ്, തനിക്ക് ഇങ്ങാടെ എങ്ങനെ വേണേലും വരാം, പക്ഷെ പോണെങ്കിൽ എൻ്റെ അനുവാദം വേണം. അവ അതിലൊന്നും AC പോവും.
ഞാൻ പോയി. എന്തിനാണ്
ഇരിക്കേട്ട ഒരു കാര്യം ചോദിക്കാനല്ലേ?
ഈ പാതിരാക്ക?
ഞാൻ ആദ്യമായിട്ടാണ് കള്ളനെ കാണുന്ന.
ചേച്ചി കണ്ടില്ലേ കള്ളനെ? കണ്ടില്ലേ? ഇതാണ് കള്ളൻ.
കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനല്ലേ ഏട്ടാ. ഞാൻ ഒച്ചെടുക്കണോ?
ഞാൻ പോയി. വേണ്ട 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 വേണ്ട.
എന്നാ വാതിലോട്ട്.
ദൈവമേ,
കള്ളനാള് കൊള്ളാല. അല്ല, ഇതെന്താണ് ഈ ഡ്രസ്സ്? ഇങ്ങനെയാണോ നിങ്ങ ഇറങ്ങണ?
ഇതാണ് ഞങ്ങളുടെ വർക്കിംഗ് ഡ്രസ്സ്.
അയ്യേ, നിങ്ങൾക്കൊരു പാൻറ് ഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങിക്കൂടെ?
പാൻ്റ് ഇട്ടാ കേറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേച്ചി.
ഇരിക്കേ, നിക്കണെന്തിനാ?
എന്താണ് ചേച്ചി ഇങ്ങനെ?
ഇരുന്നോ. ഞാൻ കൊറേ നാളായിട്ടാ പുറത്തുനിന്നുള്ള ഒരാൾക്കാരെയൊക്കെ കണ്ടിട്ട് വീട്ടിലുള്ളവരെ കണ്ട് കണ്ട് മടുത്തു.
എന്താ ചേച്ചി?
ഒന്നുമില്ല ചേട്ടാ, ചേട്ടനെ ഞാൻ പേടിക്കണോ? ഓപ്പൺ അപ്പ് ആവ്.
അല്ല, ആദ്യമായിട്ടാണ് ഒരാള് കള്ളനെ കണ്ടിട്ട് ഇങ്ങനൊരു സ്വീകരണം തന്നെ.
ഞാൻ ആദ്യമായിട്ടാ കള്ളനെ കാണണ, അതുകൊണ്ടല്ലേ. ആ
ചേച്ചി കണ്ട സ്ഥിതിക്ക് ഞാൻ ഒന്നും ഇവിടെ നിന്ന് എടുക്കണില്ല, ഞാൻ പോയിക്കോട്ടെ.
അയ്യോ, അങ്ങനെ പറയണ്ട, ഇത്ര കഷ്ടപ്പെട്ട് കയറില്ല. അതല്ല, എങ്ങനെ കേറി ഈ തടി മുറിച്ചുണ്ടോ?
കഷ്ടപ്പാടാണ് ചേച്ചി, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ കക്കാൻ വന്നത് എന്തിനാ?
എന്നാൽ കക്കാൻ വന്നതാ, കക്കാൻ വന്നത് എന്തെങ്കിലും ജോലിയുണ്ട്.
ജോലിക്ക് പോയിക്കൂടെ ചേട്ടാ? എന്താ ജോലി?
ജോലിയൊക്കെ രാവിലെ നല്ല അടിപൊളി ജോലിയൊക്കെ ഉണ്ട്, പെയിൻറ്റിങ് പണിയൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ
എത്ര രൂപ കിട്ടും?
അതുകൊണ്ട് ജീവിക്കാൻ പറ്റണില്ല ചേച്ചി, കഷ്ടപ്പാടാണ്.
ഓ,
അല്ല അയ്യോ, ഞാനിത് കഷ്ടപ്പാടൊക്കെ പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. ഞാനേ വേറെ വീട്ടിലൊക്കെ വേറെ.
അവിടെ ഇരിക്കേ, ഞാൻ തരാതെ. ഇവിടെ ഒരു മാക്ബുക്ക് ഇരിപ്പുണ്ട്, അതെടുത്തോ.
ചേച്ചി എന്നെ കണ്ട് അത് സാരമില്ല.
വേറെ ഒന്നുമില്ല ഈ മുറിയിൽ.
ഞാനേ
താഴെ പോയി.
ഇത്ര പ്രൊമോഷൻ തന്നെ ഒരാളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ചേച്ചി, ചേച്ചിയുടെ മനസ്സും കാര്യങ്ങളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ പോയിക്കോട്ടെ ചേച്ചി.
എനിക്ക് ചേട്ടനെ കണ്ടപ്പോ പാവം.
ഞാൻ
ഞാൻ തന്നോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞ
ചേച്ചി അതല്ല
അവിടെ ഇരി. ആ കുറച്ച് കാര്യം കൂടി ചോദിക്കട്ടെ ചേട്ടാ.
ചേച്ചി പോലീസിലാണോ?
അല്ല, വേറെ ഒന്നുമില്ല ചേട്ടാ, ഞാൻ കുറച്ച് സങ്കടത്തിലാന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ എന്ത് പറ്റി?
വേറെ ഒന്നുമല്ല ചേട്ടാ, ഇപ്പം സന്തോഷമാണ്. എനിക്കൊരു ലൈൻ ഉണ്ടായിരുന്നു, വീട്ടുകാരൊക്കെ കൂടെ അവനടിച്ചങ്ങോട്ട് തീർത്ത് കളഞ്ഞു, തട്ടിക്കളഞ്ഞു.
ആ
കുഴപ്പമില്ല, ഇപ്പെന്നല്ല 2 വർഷമൊക്കെ വേറെ.
ചേച്ചിയുടെ പ്ലാൻ എനിക്ക് മനസ്സിലായി.
എൻ്റെ ചേട്ടാ ഇപ്പം അവര് വയസ്സായി, ഉറക്ക ഗുളികയും കഴിച്ച് കിടക്കണേ, ഉറക്കമൊന്നുമില്ല.
ആ
പിന്നല്ലാണ്ട്
അല്ല, അപ്പൊ ചേച്ചിയുടെ ഫാമിലി ഗുണ്ടാ സംഘമാണോ?
ആ ചെറുതായിട്ട്.
അയ്യോ ചേച്ചി, ഞാനേ
ചേട്ടാ അതിന് ആങ്ങളമാരൊന്നും ഇല്ല ഇവിടെ, അപ്പനും അമ്മയുണ്ട്. അതാണെങ്കിൽ ഉറക്ക ഗുളിക കഴിച്ച് കിടക്കണേ. ചേട്ടൻ പേടിക്കണ്ട, പോയി ലോക്കറിൽ നിന്ന് വേണ്ടതൊക്കെ വേണേ പോയി എടുത്തോ.
ലോക്കറാ
ആ ഈ കാണുന്ന സ്വത്തെല്ലാം എൻ്റെ പേരല്ല, ഇതെല്ലാം ഞാൻ അവനെ എഴുതി വെക്കും.
ഈ കാണുന്നതല്ല.
അതെ, അവർ ഒരു പാഠം പഠിക്കണം, അവർ പണക്കാരെ നോക്കി നടക്കണേ എന്നെ കെട്ടിക്കാൻ.
ഞാൻ ഈ പറമ്പ് കയറി എത്തിയത് അരമണിക്കൂർ കൊണ്ടാണ്. ഈ കണ്ട സ്വത്തുക്കളല്ല.
ഈ സ്വത്തെല്ലാം എൻ്റെ പേരിലാണ്, ഞാൻ അയാൾക്ക് എഴുതി വെക്കും, ഒരു ദരിദ്രവാസിക്ക് എഴുതി വെക്കും, ഒളിച്ചോടി പോഞ്ഞ്.
ചേച്ചി കാണാൻ ഗ്ലാമറുണ്ടെന്നേ ഉള്ളു, ഞാനൊരു ദരിദ്രവാസിയ.
ആ എനിക്ക് കണ്ടപ്പോൾ തോന്നി, പക്ഷെ ഒരു ഷർട്ടും പാൻ്റൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ചേച്ചിനെ നേരത്തെ പരിചയപ്പെടേണ്ടതായിരുന്നു.
തനിക്ക് എങ്ങനെയാ താല്പര്യമുണ്ടോ എന്നെ കൊണ്ടുപോവാൻ?
ഇപ്പോഴാണ് കുറച്ച് ആശ്വാസമായത്.
അതല്ലേ പറഞ്ഞു ഇവിടെ ഇരിക്കും.
ഞാൻ റെഡിയാണ്.
ആ ഇങ്ങനെ പോയിട്ടൊന്നും കാര്യമില്ല, ആ ലോക്കർ പോയി എടുക്ക്, 33116 പോയി പൈസയും ഇതെല്ലാം എടുത്തിട്ട് വാ, ആധാരം കൂടി ഉണ്ട്, അതും കൂടി എടുത്തു പോവാ നമുക്ക്.
ആണോ?
വേഗം വാ, ചെല്ലി
ഞാൻ താഴെ പോയിട്ട്
താഴെ പോയിക്കോ, അങ്ങോട്ട് നേരെ ഇറങ്ങിയിട്ട് റൈറ്റിൽ ഫസ്റ്റത്തെ റൂം ചെല്ലി, ഉറപ്പാണ്, വേഗം ചെല്ലി.
ഉറപ്പാണല്ലേ? ഞാൻ ടോർച്ചും കൂടി.
ആ എൻ്റെ ബാഗും കൂടി എടുത്തേക്കോട്ടാ, അവിടെ ഓൾറെഡി പാക്ക് ചെയ്ത് ഒരു ബാഗ് സൈഡിൽ വെച്ചിട്ടുണ്ടാവും, അതും കൂടി.
ആ ഞാൻ ചെറിയ ചാക്കെടുത്തിട്ടുണ്ട്, അത് മതിയില്ലേ?
അതൊക്കെ അത് എന്തെങ്കിലും ആവട്ടെ, വേഗം പോന്ന്,
ശരി ശരി ശരി,
വേഗം പോ, പതിയെ പോ.
വരാ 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 വരാ.
ഇന്നൊക്കെ പോവാ. ആ വരട്ടെ.
ചേച്ചി സംഭവം ഓക്കെയാണ്.
ഇപ്പളും ചേച്ചി വിളി കഴിഞ്ഞില്ലേ?
അല്ല, ഞാൻ പേരെന്താന്ന് ചോദിച്ചില്ല.
സിയ.
നല്ല പേര് സിയ. നമുക്ക് സംഭവമൊക്കെ ഓക്കെയാണ്. നമുക്കിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാം. പക്ഷേ എങ്ങനെ ചാടും?
അതൊക്കെ ഞാൻ ചാടിക്കോളാം,
അല്ല, ഞാൻ മതിൽ ചാടിയാ കയറി വന്ന് ചാടാൻ പറ്റുമോ?
അതൊക്കെ ഞാൻ ചാടുന്നു. പിന്നെ
അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ലോക്കർ തുറന്നിട്ടുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
ആ വാ പോവാ, സംസാരിക്കണ്ട.
അങ്ങനെയാണെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് പോകാം. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ വാ വാ.
നീയാ?
അല്ല, ഞാനതൊരു ഇതിന് വേണ്ടിയിട്ട് വാ ഇങ്ങോട്ട്, നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ ഇനി.
അയ്യോ അങ്ങനെ വലിക്കില്ലേ, അങ്ങനെ വലിക്കില്ലേ, ഇത് ഊരാദ്യം കെട്ടൂരി വേഗം ഊരി.
എന്താ എന്താണ് എന്ത്?
വേഗം ഊരി വന്നേക്കുന്നു.
ഇതെന്താണിത്?
എനിക്ക് അവിടം വരെ എത്താൻ പറ്റൂല.
ഇതെന്താണിത്?
ഊരി. അത്
ഇതെന്താണ് വയറൊക്കെ കെട്ടിട്ടേക്കണത്?
അതാകുമ്പോ എളുപ്പമല്ലേ, അവിടെ കുത്തിയിട്ട് ഓണാക്കിയാ മതി. ഞാൻ എടുക്കുമ്പോ.
എന്തിനി?
അവർക്ക് ഭ്രാന്ത്. ഊരി.
ഭ്രാന്ത് അവരിക്കാ, ചേച്ചിക്കാ.
അതൊന്നല്ല.
എന്റെ
ചേട്ടാ, ചേട്ടാ പോവാ. അത് പൊട്ടാ.